നമസ്കാരം, എൻ്റെ പേര് doctor ജിജോ ജോസഫ്. ഞാൻ Caritas ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് ബ്രെയിൻ ആൻഡ് സ്പൈൻ സർജനാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മഴക്കാലത്ത് നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വീഴ്ചകൾ, തുടരെ തുടരെ ഉണ്ടാകുന്ന വീഴ്ചകൾ. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാ വീഴ്ചകൾക്കും നമ്മൾ ആശുപത്രിയിൽ പോയി ചികിത്സ തേടണമെന്നില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ വീഴ്ച കഴിഞ്ഞിട്ട് വീഴ്ചയ്ക്ക് ശേഷം നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നടുവേദന, അതല്ലെങ്കിൽ കാലയിലോട്ട് പെരുപ്പ്, അതല്ല പ്രായത്തിനനുസരിച്ച് നമ്മുടെ എല്ലുകൾക്ക് ബലക്കുറവുണ്ടെങ്കിൽ ആ ആ കാറ്റഗറിയിൽപ്പെടുന്ന ആൾക്കാർ, പൊതുവെ അറുപത് വയസ്സിൽ കൂടുതലുള്ളവർ, പ്രായാധിക്യമുള്ളവർ, ഇങ്ങനെ അവർ വീഴുമ്പോൾ ആശുപത്രിയിൽ എത്തിച്ച് ഇവാലുവേഷൻ ചെയ്യേണ്ടതാണ്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, കുറച്ച് ഹൈറ്റിൽ നിന്ന് വീഴുന്ന, പൊക്കത്തിൽ നിന്ന് തെന്നി വീഴുന്ന രോഗികളെ, അതല്ല ഒരു പ്രായം അറുപത് വയസ്സ്, ഉദ്ദേശം ഒരു അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള രോഗികളെ നമ്മൾ ആശുപത്രിയിൽ എത്തിച്ച് ഇവാലുവേഷൻ ചെയ്യേണ്ടതാണ്.